ക്ലാസ്സിൽ ചില കുട്ടികളുണ്ട്, നമ്മൾ എത്ര പറഞ്ഞാലും അതനുസരിക്കാത്ത ഒരു പ്രകൃതം. അപ്പം നമ്മൾ എഴുതാൻ പറഞ്ഞാൽ എഴുതത്തില്ല, പഠിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ പഠിക്കത്തില്ല. പഠിച്ചുകൊണ്ട് വരാനായിട്ട് ആദ്യം പറയും, അത് പഠിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മൾ ശരി എഴുതി പഠിക്ക് എന്നുള്ള രീതി കൊടുക്കും. പണ്ടത്തെ പോലൊന്നുമല്ല, ഒന്നോ രണ്ടോ തവണ ഒക്കെ എഴുതാനൊക്കെ പറയത്തുള്ളൂ. ഞാനാണെങ്കിൽ കുട്ടികൾക്ക് എഴുതി പഠിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പ്രാവശ്യം എഴുതുമ്പോൾ പഠിക്കുമോ അത്രയും പ്രാവശ്യം എഴുതിയാൽ മതി. വെറുതെ കുറേ എഴുതി വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ഞാനങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് അതിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ള രണ്ട് പേരിൽ ഒരാളിന്ന് ആബ്സെൻ്റായിരുന്നു. ഒരാൾ വന്നു, അമ്മയായിട്ടാണ് വന്നത്. പക്ഷേ ക്ലാസ്സിലോട്ട് കയറാൻ വളരെ ബുദ്ധിമുട്ടി. ഞാൻ വന്നോണ്ട് എനിക്ക് അപ്പം മറ്റു കുട്ടികൾ പറഞ്ഞു, ടീച്ചറെ ദേ ഇന്ന ആൾ വന്നിട്ടുണ്ട്, അമ്മയായിട്ടാണ് വന്നേക്കുന്നത്, മടിയാണ്. അപ്പോഴേ നമുക്ക് മനസ്സിലായി ഒന്നിൽ പഠിച്ചിട്ടില്ല അല്ലെങ്കിൽ എഴുതിയിട്ടില്ല, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും എന്ന് വിചാരിച്ചു. ക്ലാസ്സിലേക്ക് വന്നു ചോദിച്ചു, പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എഴുതിയോ? ഇല്ല. അപ്പം പഠിക്കുകയും എഴുതുകയും ചെയ്യാതെ എന്താണ് ചെയ്തത്? ഞാൻ സാറിനോട് പറഞ്ഞു, സാറ് പഠിച്ചിട്ടുമില്ല എഴുതിയിട്ടുമില്ല എന്ന് പറഞ്ഞു. സാറവിടെ മാറ്റിയിരുത്തി എഴുതാൻ കൊടുത്തു. അങ്ങനെ വൈകുന്നേരം അവർക്ക് തൊട്ട് താഴെ ഒരു കടയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരാൾ ഐസ്ക്രീമിൻ്റെ കാര്യം പറഞ്ഞ എന്നെ വിട്ടത്. അപ്പോൾ ഞാനവിടെ ചെന്നു, എന്തേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവിടെ ഇരിപ്പുണ്ട്, സാറിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ പഠിക്കാനുണ്ട്, എഴുതാനുണ്ട്. ആണോ, എഴുതാനുണ്ടായിരുന്നല്ലേ, ചുമ്മാതല്ല അങ്ങനെ ക്ലാസ്സിലേക്ക് വരാൻ ഭയങ്കര ടെൻഷൻ പോലെ ആയിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാ കാര്യം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ പിന്നെ ഞാനിവിടുന്ന് ചെല്ലുമ്പം കടയിൽ നിന്ന് ചെല്ലുമ്പം തന്നെ ഒത്തിരി താമസിക്കും, പിന്നെ ഒരു ഇളയ ആളുണ്ട്, അപ്പം എല്ലാം കൂടെ എനിക്ക് പറ്റുന്ന. ഞാൻ പറഞ്ഞു അതാണ് പ്രശ്നം. അതായത് കുട്ടിക്ക് തനിയെ പഠിക്കണമെന്നുള്ള ചിന്ത കുഞ്ഞിലെ അങ്ങനെ എല്ലാവർക്കും തോന്നത്തില്ല. അപ്പം വീട്ടിലുള്ളവരാരെങ്കിലും പറഞ്ഞാലേ അത് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരാളുടെ കുറവ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് ജോലിയുണ്ട്, അമ്മ അവർക്ക് അവരുടെ സ്വന്തം കടയാണ്. അവിടെ നിൽക്കുമ്പം തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് വൈകും. അപ്പം ഈ കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അഥവാ കടയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ നിന്നൊന്നും പഠിക്കുന്നില്ല, ആളുടേതായിട്ടുള്ള രീതിയിൽ നടക്കുകയും എടുക്കുകയും ചെയ്യുകയാണ്. അപ്പം ടച്ച് വിട്ടു പോകുന്നു. അമ്മയും മകനും തമ്മിലുള്ള ടച്ചിൽ അല്ലെങ്കിൽ അവർ തമ്മിൽ പഠിക്കുന്ന കാര്യം ഡിസ്കസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് മകനൊട്ട് പഠിക്കുന്നുമില്ല. കാരണം നമ്മൾ ക്ലാസ്സിലേക്ക് വരുമ്പം പറഞ്ഞൊക്കെ വിടാം, പക്ഷെ വീട്ടിൽ വന്നിരുന്ന് പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ വരുമ്പോഴുണ്ടാകുന്നതും ആ ശ്രദ്ധ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ ആ കുട്ടിയുടെ സ്വഭാവത്തിൽ തന്നെ ആ ഒരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യും.
ഞാൻ പറഞ്ഞു വേറൊന്നും വേണ്ട, അത് മനസ്സിലാവും, അവധിയുള്ള ദിവസങ്ങളിലൊക്കെ കറക്റ്റായിട്ട് ക്ലാസ്സിൽ വിട്ടാൽ മതി, നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞു. പിന്നൊരു കുട്ടിയാണെങ്കിൽ ഇതുപോലെ തന്നെ അതിന് കുറേ വിഷയം തന്നെ പഠിക്കാനുണ്ട്. എന്നിട്ട് ഞാൻ അന്ന് ഒന്നും പഠിക്കാതെ വന്നപ്പം ചോദിച്ചു, അമ്മയോട് ചോദിച്ചപ്പോഴത്തേക്കും ഫോണിൽ ഞാൻ മെസ്സേജ് അയച്ചു, വോയിസ് അയച്ച്, ഇന്നത്തെ ദിവസം അവൾ ബുക്ക് തുറന്നിട്ടില്ല, പറഞ്ഞാൽ കേൾക്കത്തില്ല, ഒന്നും പഠിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. ഒരു വക പഠിച്ചിട്ടില്ല, ബുക്ക് എടുത്തിട്ടില്ല. അപ്പം ഞാൻ വിളിച്ചു രണ്ടെണ്ണം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങ് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുവാ, കരയത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഞാൻ മാറ്റിയിരുത്തി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവരുടെ അമ്മ പറയുന്നത് തല്ല് കൊടുത്താലേ പഠിക്കുള്ളൂ, അല്ലെങ്കിൽ പഠിക്കത്തില്ല എന്ന്. അവരുടെ ഒരു രീതി അങ്ങനെയാണ്, ഇത്രയും നാൾ ആ കുട്ടി പഠിച്ചത് അങ്ങനെയാണ് എന്നുള്ളത്. ആ കുട്ടിയും അത് ഉൾക്കൊള്ളുന്നുണ്ട്. എന്നെ തല്ലിയാലേ ഞാൻ പഠിക്കുള്ളൂ എന്ന് ഉള്ളൊരു ചിന്താഗതി ആ കൊച്ചിനുണ്ട്. അത് ആ കൊച്ച് അംഗീകരിക്കും. എന്നെ തല്ലിക്കഴിഞ്ഞാൽ ഞാൻ പഠിക്കില്ല, ഞാൻ പഠിക്കത്തില്ല എന്ന് ആ കുട്ടി തന്നെ പറയുന്ന ഒരു രീതിയിലാണ് എൻ്റെ ഒരു എന്താ സ്വഭാവം പോകുന്നത്. നമുക്ക് വേറെ മാറ്റിയിരുത്തി ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, ഇങ്ങനെയൊക്കെയല്ല അങ്ങനെയൊക്കെയെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി അങ്ങ് കരഞ്ഞ്. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി, ആദ്യം നല്ലതായിട്ട് നിന്നല്ലേ, പിന്നെ എന്താണെന്നൊക്കെ ചോദിച്ചു എല്ലാം പറഞ്ഞ്. പിന്നെ അമ്മ വന്നു. അമ്മ വന്നപ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ ടൈം പറഞ്ഞു, ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ ഇന്നത് പഠിക്കണം, നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ അങ്ങനെയെല്ലാം സമ്മതിച്ചു ഒക്കെ കുട്ടി പോയിട്ടുണ്ട്. ഏതായാലും ഇന്ന് കുറച്ച് സമയം പഠിക്കാൻ നിന്ന് നമ്മൾ കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊക്കെ പറഞ്ഞൊക്കെ കേൾപ്പിച്ചു. ഇനിയും അടുത്ത ദിവസം ഇനി തിങ്കളാഴ്ച വരുമ്പം ഞാൻ കുറേ പേരെ ഇങ്ങനെ വലിയ പ്രതീക്ഷയോടുകൂടി പറഞ്ഞു വിട്ടിട്ടുണ്ട് പഠിക്കാനായിട്ട്. അവരൊക്കെ പഠിച്ചിട്ട് വരുവാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷം. അല്ലാതെ പഠിക്കാതെ വരുവാണെങ്കിൽ നമുക്കാകെ ഒരു ബുദ്ധിമുട്ടാണ് എന്തുവാന്ന് പറഞ്ഞാൽ. ഏതായാലും നോക്കാം എങ്ങനെയാകും എന്നുള്ളത്. അല്ലാതെ എന്ത് ചെയ്യാനാണ്. കുട്ടികൾക്ക് പലപ്പോഴും അവർക്ക് വേണ്ട വിധത്തിലുള്ള ശ്രദ്ധ കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളും ഉണ്ട്. എന്തായാലും കഴിയുന്നതും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും.